പെരുമ്പാവൂർ ആൽപ്പാറ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടികയറി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം വിപുലമായ രീതിയിലാണ് ആഘോഷിക്കുന്നത്.
ആൽപ്പാറ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി 16 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പിള്ളി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടികയറി. തൃക്കൊടിയേറ്റിനോടനുബന്ധിച്ച് നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. തുടർന്ന് അന്തിക്കുളങ്ങര തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരകളിയും നടന്നു.
നേദ്യത്തിൻ നൂറിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി, അഞ്ജനത്തിൽ കാണുന്ന മഞ്ഞളാർന്ന ഗണപതി, വേദവ്യാസ വേഗത്തിൻ ജ്ഞാനമാർന്ന ഗണപതി, ഉച്ഛിഷ്ട ഗണപതി, ഊർധ്വ ഗണപതി, ഉൾത്തടത്തിൽ ഉയിർകൊള്ളും ഉമനന്ദന ഗണപതി. ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയെഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി, ഉണ്ണിയപ്പനേദ്യത്തിൻ നൂലിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി.
ശേഷം കൊടിയേറ്റ് സദ്യയും നടത്തി.
അമ്മേ നാരായണ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തൃക്കാരിയൂർ സബ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ആൽപ്പാറ ക്ഷേത്രം. ആൽപ്പാറ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചരിത്രം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1000-1500 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കേട്ടറിവ് ഉള്ളത്. പ്രധാന പ്രതിഷ്ഠയായ ഭഗവതിയുടെ പ്രതിഷ്ഠയാണ്, സ്വയംഭൂവാണ്. കൂടാതെ തന്നെ മഹാവിഷ്ണു, അതുപോലെ തന്നെ 13 ഉപദേവതകൾ കൂടിയ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ആൽപ്പാറ ദേവീ ക്ഷേത്രം. ഇവിടെ ചരിത്രപ്രധാനമാണ് ഇവിടുത്തെ എല്ലാവിധ പൂജാധികാര്യങ്ങളെല്ലാം. 3 നേരം പൂജയും അതുപോലെ തന്നെ എല്ലാ ദിവസവും തിരുവുത്സവ സമയങ്ങളിൽ 10 ദിവസവും ഈ കളമെഴുത്തുപാട്ട്, അതുപോലെ തന്നെ വലിയ ഗുരുതി, ഈ 10 ദിവസവും അതുപോലെ 10 ദിവസവും പൂമൂടൽ, ഇതെല്ലാം നടക്കുന്ന ഒരു ക്ഷേത്രം ഈ നമ്മുടെ പരിസരത്ത് ആൽപ്പാറ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. വളരെ കാലങ്ങളായി തന്നെ ഇവിടെ ചരിത്രപ്രധാനമായിട്ട് വളരെയധികം ആൾക്കാർ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിദേശത്തു നിന്നും ദൂരെ നിന്നെല്ലാം വന്ന് അനുഗ്രഹങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ആൽപ്പാറ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം കുംഭമാസത്തിലെ തിരുവോണനാളിലാണ് കൊടികയറുന്നത്. 10 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. വളരെ പ്രധാനപ്പെട്ട ഭഗവതിയുടെ താലപ്പൊലി, അത് ഈ മേഖലയിൽ ഏറ്റവും ചരിത്രപ്രധാന 3-4 കിലോമീറ്ററാണ് ഈ താലപ്പൊലി ഘോഷയാത്രയുടെ ഒരു മഹത്തായ ഒരു കാര്യം മുഴുവനും. അത് വളരെ വിപുലമായ ഒരു ഇതാണ് താലപ്പൊലി. അത് ടൗൺ സിറ്റി ഇന്നിപ്പോൾ ഈ മേഖലയിൽ തന്നെ ഈ പരിസരങ്ങളിൽ ഇതുപോലെ മനോഹരമായ ഒരു താലപ്പൊലി ആൽപ്പാറ ക്ഷേത്രത്തിൽ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുടങ്ങാതെ എല്ലാ വർഷവും വിപുലമായ രീതിയിൽ തന്നെയാണ് അതിന്റെ ആഘോഷങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൗൺ ചുറ്റി വരുന്ന ഒരു ഘോഷയാത്രയാണ് താലപ്പൊലി ഘോഷയാത്ര, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ പൂജാതി കാര്യങ്ങളും ഇവിടെ വളരെ മഹത്തായ പ്രാധാന്യത്തോടുകൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഉപദേശ സമിതിയുണ്ട്, അതുപോലെ തന്നെ ഭക്തജന സമിതിയുണ്ട്, അതുപോലെ തന്നെ വനിതാ സമിതിയുണ്ട്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങളാണെങ്കിലും വളരെ സഹകരിച്ച് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തന്നെ പാരമ്പര്യമായി തന്നെ ഇതായി നടക്കുന്ന വളരെയധികം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിലെ വലിയ ഉത്സവം. മഹാവിഷ്ണുവിൻ്റെ അടുക്കെയാണ് കൊടികയറുന്നുണ്ടെങ്കിലും പ്രാധാന്യം ഭഗവതിക്കാണെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കൊടികയറി ഉത്സവം നടക്കുന്നത് മുഴുവനും. അവിടെയും വലിയ ഉത്സവം വളരെ മഹത്തായി തന്നെയാണ് നടക്കുന്നത് മുഴുവനും. ഈ വർഷവും ഉപദേശ സമിതിയും എല്ലാം സംയുക്തമായി ചേർന്നുകൊണ്ട് വളരെ വിപുലമായ പരിപാടികളാണ് 10 ദിവസം ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഫെബ്രുവരി 17 ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൈകൊട്ടിക്കളി, 18-ന് രാത്രി 7:30-ന് ഭജൻസ്, 19-ന് ദീപാരാധനയ്ക്ക് ശേഷം നൃത്തനാടകം ശ്രീകൃഷ്ണ ഭാരതം, 20-ന് വൈകിട്ട് ചാക്യാർകൂത്ത് തുടങ്ങി 25 വരെ വ്യത്യസ്ത പരിപാടികളും നടക്കും. 23-ന് വൈകിട്ട് 6:30-ന് താലപ്പൊലി ഘോഷയാത്ര, ഫെബ്രുവരി 25-ന് വൈകിട്ട് 7 മണിക്ക് ആറാട്ട്, രാത്രി 8-ന് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ടു സദ്യ, കരോക്കെ ഗാനമേള എന്നിവയോടെയാണ് തിരുവുത്സവം സമാപിക്കുന്നത്. News desk, Perumbavoor.